Lions Club International Padiyottuchal, Aster MIMS Hospital Kannur, Aster Labs കാസർഗോഡും Indian Dental Association North Malabar Branch, Coastal Malabar Branch and Women's Dental Clinic Care, Audiology and Speech and Hearing Centre Thalap കണ്ണൂരും saint Sebastian church പാടിയോട്ടുചാലും T S S S പാടിയോട്ടുചാലും സംയുക്തമായി നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പ് സെപ്റ്റംബർ ഒന്നിന് രാവിലെ പത്ത് മണി മുതൽ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് പാടിയോട്ടുചാൽ പാരീഷ് ഹാളിൽ വെച്ച് നടന്നു. ക്യാമ്പിൽ പാടിയോട്ടുചാൽ പള്ളി വികാരി ഫാദർ മാത്യു കല്ലുങ്കൽ സ്വാഗതവും ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ ജീവ ജെയിംസ് അധ്യക്ഷതയും ഡോക്ടർ സുചിത്ര ഉദ്ഘാടനവും നിർവഹിച്ചു. പ്രമുഖ വ്യക്തികൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
വെളിച്ചമേ, എൻ മനസ്സിൽ നീ ശാന്തിയേകണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ നീ ശാന്തിയേകണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ നീ ശാന്തിയേകണമേ. പൂവിലൂറുന്ന
സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ അനുദിന ജീവിതം നമുക്ക് ഏറ്റവും അധികം സന്തോഷവും ആ, ആനന്ദവും നൽകുന്നത് നല്ല ആരോഗ്യത്തോടെ നമ്മൾ ഇരിക്കുമ്പോൾ നിമിഷങ്ങളിൽ നല്ല ആരോഗ്യമുള്ള ഒരു ജീവിതം ആ, അതെപ്പോഴും സന്തോഷമാണ്. നമ്മുടെ ഈ അനുദിന ജീവിതത്തിലൊക്കെ നമ്മളേറെ അസ്വസ്ഥതപ്പെടുന്നതും വിവിധ രോഗങ്ങൾ മൂലം നമ്മൾ വേദനിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ അസ്വസ്ഥപ്പെടുന്നത്. പലവിധ രോഗങ്ങളും അസ്- ആ, ശാരീരികമായുള്ള അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് വൈദ്യസഹായം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു മെഡിക്കൽ ക്യാമ്പിനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും പ്രത്യേകമായിട്ട് ഇന്ന് ഈ ഒരു മെഡിക്കൽ ക്യാമ്പിന്റെ ഏഹ്, അധ്യക്ഷ സ്ഥാനവും ഈ ഒരു മീറ്റിംഗിന്റെ അധ്യക്ഷ സ്ഥാനവും അലങ്കരിക്കുന്നത് പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റായിരിക്കുന്ന ജീവ ജെയിംസ് ആണ്. അദ്ദേഹത്തെ ഞാൻ ഈ അടുത്താണ് പരിചയപ്പെട്ടു തുടങ്ങിയതും. ഏറ്റവും സ്നേഹവും ഈ ഒരു കാര്യങ്ങളും എല്ലാം ഇവിടെ ക്രമീകരിക്കാൻ നേതൃത്വം എടുത്ത് ഇതിന്റെ കാര്യങ്ങളുമായി എല്ലാം എല്ലാവരെയും സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും ദൈവാനുഗ്രഹം നേരുകയും ഏറ്റവും സ്നേഹം.
ചെയ്ത ആ മഹനീയ സംഭവമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ എന്ന സംഘടനയെക്കുറിച്ച് ഒരു വാക്ക് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് അനവസരത്തിലാവും. ലോകത്തിലെ ഏറ്റവും വലിയ സർവീസ് ഓർഗനൈസേഷനാണ് ലയൺസ് ക്ലബ്ബ്. ഏകദേശം ഇരുന്നൂറോളം രാജ്യങ്ങളിൽ പടർന്നു വ്യാപിച്ച് പതിനാല് ലക്ഷത്തോളം മെമ്പർമാർ ഉൾക്കൊള്ളുന്ന യു എൻ അംഗീകരിച്ച ഏറ്റവും വലിയ ഒരു സർവീസ് ഓർഗനൈസേഷനാണ്. അതിന്റെ മുഖമുദ്ര തന്നെ സേവനമാണ്. ഈ പ്രോഗ്രാം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ ചീഫ് ഗസ്റ്റ് ലയൺ ഡോക്ടർ സുചിത്ര സുധീറിനെ ക്ഷണിക്കുന്നു.
സാധാരണ ആരോഗ്യത്തിലുള്ള ആൾക്കാർ തന്നെയാണ് വരുന്നത്. പക്ഷെ അവർ ടെസ്റ്റ് ചെയ്യുന്ന വെച്ചാല് ഷുഗർ, പ്രഷർ, വേറെ എന്തെങ്കിലും കൊളസ്ട്രോള്, വേറെ രോഗങ്ങൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കും. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ചെറിയൊരു പാക്കേജ് വെച്ചിട്ടുണ്ട്. ആ, ര- ര- എത്രയാണ്? രണ്ടായിരത്തി ചില്ലാനം രൂപയുടെ അവർ ഫൈവ് ഹൺഡ്രഡ് സംതിങ് തരുന്നുണ്ട്. ആ പാക്കേജ് ഒക്കെ ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുൻകൂട്ടിയിട്ട് അറിയാം നമുക്ക് എന്തെങ്കിലും രോഗം വരാൻ പോകുന്നുണ്ടോ. അത് മുൻകൂട്ടിയിട്ട് അറിയുമ്പോൾ നമുക്കത് മുൻകരുതൽ എടുക്കാം, ആ രോഗം വരാതെ നോക്കാം. പ്രത്യേകിച്ച് ഡയബറ്റീസ് ഒക്കെ, ഇപ്പൊ ഷുഗറൊക്കെ സർവ്വസാധാരണയായിട്ടുണ്ട്. സ- എല്ലാവരും ഇന്നും കൂടി എനിക്ക് ചായ കൊണ്ടുവരുമ്പോ ഹൈമ, ആ, ലയൺ ഹൈമനോട് പഞ്ചസാര ഇട്ടാൽ കുഴപ്പമുണ്ടോ? ഇപ്പൊ എല്ലാവർക്കും എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഷുഗർ ആണെന്നുള്ളൊരു ഇതാണ്. അത് നമ്മൾ ഷുഗർ വരാണ്ടിരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ അസുഖം വരുന്ന മുന്നേ ശ്രദ്ധിക്കണം. ഇപ്പൊ ഇന്നിപ്പോ ഷുഗർ ചെക്ക് ചെയ്താൽ ഒരു ബോർഡർ ലൈൻ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾ അതിനുള്ള മെഷേഴ്സ് എടുക്കണം. കുറച്ച് ഡയറ്റ്, എക്സസൈസ് ഒക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് അങ്ങനെ തന്നെ കുറെ വാക്സിൻസ് ഉണ്ട്, നമുക്ക് രോഗം വരാതെ ഇൻഫ്ലുവൻസ വാക്സിൻ, ഇതൊക്കെ നല്ല ഇതൊക്കെ എടുത്താൽ കുറച്ച് പ്രായമായിട്ടുള്ള കൂട്ടർക്ക് അസുഖങ്ങൾ വരാതെ ഇരിക്കും. മാക്സിമം ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യണം. കുറച്ച് നല്ല കാര്യമുണ്ട് ഇങ്ങനെ ഒരു ഫ്രീ മെഡിക്കൽ ക്യാമ്പ്. അതിന്റെ MIMS MIMS one of the best hospitals. Mega medical camp Lions Club of Padiyottuchal നടത്തുന്നത് സെന്റ് സെബാസ്റ്റ്യൻസ് ചേർച്ചിൽ വെച്ചിട്ട് ഞാൻ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ജീവൻ ജെയിംസ് ജീവൻ ജെയിംസ് നമ്മൾ ഭയങ്കര ഒരു ഓ, എന്താ, വളരെ ആക്റ്റീവായിട്ടൊരു യങ്സ്റ്ററാണ്. കാരണം എന്നെ ഈ പരിപാടിക്ക് വിളിച്ചു തുടങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. സാധാരണ എല്ലാവരും വിളിച്ചിട്ട് പിന്നെ അങ്ങ് വിടും. ഇത് എവിടെ എത്തി, എങ്ങനെ വന്ന്, എങ്ങനെ. ലൈഫ് സ്പാൻ ഇപ്പോ സെവന്റി ടു ആയിട്ടുണ്ട്. ഒരാൾ ആവറേജ് ആയിട്ട് ജീവിക്കുന്ന എഴുപത്തിരണ്ട് വയസ്സ് വരെയാണ് ഒരാളെ ലൈഫ് സ്പാൻ. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ പത്ത് മുപ്പത് വർഷം കഴിയുമ്പോൾ ഇതേതാണ്ട് തൊണ്ണൂറ് വയസ്സാവും. എന്താ എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം ഉള്ളത്? പണ്ടത്തെ ആൾക്കാർ നല്ല ഭക്ഷണം കഴിച്ച് എല്ലാ ആരോഗ്യത്തോടെ നിന്നിന് കുറച്ച് പേര്. പക്ഷേ അന്നേരം ഡയറ്റ് ചിലപ്പോ ഭക്ഷണം കിട്ടാത്ത ആൾക്കാർ കുറെ ഉണ്ടായിരുന്നു. കുറെ കഷ്ടം കഷ്ടതകൾ സഹിച്ചിട്ട് കുറെ പേരുണ്ടായിരുന്നു. അതേപോലെ അന്നേരം അങ്ങനെ മെഡിക്കൽ ഫെസിലിറ്റീസ് കുറവായിരുന്നു. പണ്ടത്തെ കാലം ആന്റിബയോട്ടിക്സ് ഇല്ല, മെഡിസിൻസ് ഇല്ല, വാക്സിൻസ് ഇല്ല. ഇതൊന്നും ഇല്ലാത്ത കാലത്ത് അസുഖം വന്നാൽ പെട്ടെന്ന് മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഇപ്പൊ അതിനുള്ള പ്രതിവിധികളുണ്ട്. ഇപ്പൊ കൊറോണ വന്നിട്ട് തന്നെ നമുക്ക് വലിയൊരു പ്രശ്നം ഇല്ലാതെ because vaccine കണ്ടുപിടിച്ചല്ലോ. അതുപോലെ ഓരോരോ രോഗത്തിന്, ഇപ്പൊ ടൈഫോയിഡിനോ പിന്നെ ട്യൂബർക്ലോസിസിനൊക്കെ നമുക്ക് അതിനുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് ട്രീറ്റ്മെന്റ് is very important. പക്ഷെ അതിലും നമ്മൾ ഒരു പടി മുന്നോട്ട് പോകണം. ഇനി ഫ്യൂച്ചറിലേക്ക് ഇപ്പം തൊട്ടിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാ? We have to നമ്മൾ ഈ രോഗങ്ങളൊന്നും വരാതെ ഇരിക്കാൻ നോക്കണം. നമുക്ക് രോഗം വന്നിട്ട് ട്രീറ്റ് ചെയ്യല്ല, അതിന്റെ മുന്നേ രോഗം വരാതെ നോക്കണം. അതിനാണ് ഈ
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.